വലിയ സാധ്യതകൾ നമ്മുടെ രാജ്യത്ത് കാണാൻ പറ്റി, അഥവാ ഇന്ത്യയിലുള്ള പ്രത്യേകതകൾ അവിടെ പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റി. ഇത് മുപ്പത് ശതമാനത്തിലധികം ചുറുചുറുക്കുള്ള യുവാക്കളുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ എന്നും ഇവിടെ നന്നായി ജനങ്ങൾ പണിയെടുക്കുന്നുണ്ട് എന്നും മനസ്സിലായി. ഒരു അമേരിക്കൻ യാത്രയ്ക്ക് തയ്യാറായി വർഷങ്ങളായി അതിനുവേണ്ടി ശ്രമിച്ചു. അൽഹംദുലില്ലാ, ആ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തി. പല എന്റെ പ്രേക്ഷകരും എന്റെ സുഹൃത്തുക്കളും എന്നോട് ഫോൺ ചെയ്തും വാട്സപ്പിലൂടെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അമേരിക്ക, എന്താണ് അമേരിക്ക, അവിടെ ഇനി പോകുമോ, എന്തൊക്കെ വിശേഷങ്ങൾ എന്ന് ചോദിക്കാറുണ്ട്. ആ ഒരു വിശേഷങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. എനിക്ക് ആ യു എസ് എൽ നിന്നും കണ്ട ആദ്യം കിട്ടിയ കണ്ട ഒരു അനുഭവം, അവിടെ പ്രായം ചെന്ന ആളുകൾ കൂടുതലാണ്, യുവാക്കൾ കുറവാണ്. പല പല രാജ്യങ്ങളിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ആളുകളാണ് യു എസ് എയിൽ, അല്ലാതെ എല്ലാവരും യു എസ് എക്കാരല്ല. എന്നാലും ആകെത്തൂക്കം നോക്കുമ്പോൾ യുവാക്കൾ കുറവാണ്, പ്രായം ചെന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ പറ്റിയത്. അതുകൊണ്ടുള്ള നേട്ടമെന്ത്, കോട്ടമെന്ത് എന്ന് പറയുമ്പോൾ അതിന്റെ നേട്ടം നമുക്കാണ്, ഇന്ത്യക്കാണ്, ഭാരതത്തിനാണ്, കേരളക്കാർക്കാണ്, യുവാക്കൾക്കാണ്. ന്യൂ ജനറേഷൻ യുവാക്കൾ ഇന്ത്യയിൽ കേരളത്തിൽ കൂടി കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അത് നമുക്ക് നാളെ വളരാനുള്ള വലിയൊരു നേട്ടമായി ഞാൻ കാണുന്നു. എന്ന് വെച്ചാൽ അമേരിക്ക നാളെ തകരും എന്നതല്ല പറഞ്ഞതിനർത്ഥം. എന്നാൽ വലിയ സാധ്യതകൾ നമ്മുടെ രാജ്യത്ത് കാണാൻ പറ്റി, അഥവാ ഇന്ത്യയിലുള്ള പ്രത്യേകതകൾ അവിടെ പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റി. ഇത് മുപ്പത് ശതമാനത്തിലധികം ചുറുചുറുക്കുള്ള യുവാക്കളുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ എന്നും ഇവിടെ നന്നായി ജനങ്ങൾ പണിയെടുക്കുന്നുണ്ട് എന്നും മനസ്സിലായി. അവിടെ എല്ലാ ഏത് മേഖലയിൽ പോയാലും അറുപതും എഴുപതും വയസ്സുള്ള ആൾക്കാരാണ് പണിയെടുക്കുന്നത്. വലിയ വലിയ ഹോട്ടലിൽ കയറിയാൽ, എയർപോർട്ടിൽ പോയാൽ, ട്രെയിനിലായാലും ഏത് രംഗത്ത് ചെന്നാലും പ്രായം ചെന്ന ആളുകൾ ആരോഗ്യത്തോടെ ചുറുചുറുക്കോടെ അവരവരുടെ ഡ്യൂട്ടി നിർവഹിക്കുന്നത് കാണുമ്പോൾ എല്ലാവരും അധികം പേരും പ്രായം ചെന്നവരാണ് എന്ന് മനസ്സിലായി. എന്നാൽ ഏറ്റവും വലിയ സാധ്യത നമ്മുടെ രാജ്യത്താണ്. നമ്മുടെ രാജ്യം വീണ്ടും എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അമേരിക്കയെ പോലെ ചൈനയെ പോലെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് അവസരമുണ്ട്, മാൻ പവറിന്റെ അവസരങ്ങളുണ്ട് എന്നാണ് ഒന്നാമതായിട്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇനിയുണ്ട് അമേരിക്കയുടെ ഒരുപാട് വിശേഷങ്ങൾ, അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം.